ആലപ്പുഴയിൽ രാത്രിയിലും അതിശക്തമായ മഴയും കാറ്റും തുടരുന്നുണ്ട്. ചുങ്കത്ത് മൂന്ന് വീടുകൾ തകർന്നു എന്ന വിവരം അല്പസമയം മുമ്പാണ് പുറത്തുവന്നത്. ശക്തമായ കാറ്റിൽ മേൽക്കൂരകൾ പറന്നുപോയി. അശ്വിൻ പാലാഴി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയുടെ വിവിധ കേന്ദ്രങ്ങളിൽ അതിശക്തമായ കാറ്റും മഴയുമാണ് ഉണ്ടായിരുന്നത്. പല വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. പലയിടങ്ങളിലും മരമൊടിഞ്ഞു വീണ വൈദ്യുതി തടസ്സമടക്കമുണ്ടായി. അതിനിടെയാണ് ആലപ്പുഴ നഗരമധ്യത്തിൽ നഗരത്തോട് ചേർന്ന് ചുങ്കത്ത് ഈ ശക്തമായ കാറ്റിലും മഴയിലും മൂന്ന് വീടുകൾ തകർന്നത്. രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണിട്ടുണ്ട്. അതുകൂടാതെ അതിശക്തമായ കാറ്റിൽ രണ്ട് വീടുകളുടെ മേൽക്കൂരയടക്കം തകർന്നു പോയിട്ടുണ്ട്, പറന്നു പോയിട്ടുണ്ട്. അവിടെ ആൾതാമസമുള്ള വീടുകളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ഉള്ളത് ചുങ്കത്ത് അങ്ങനെ തകർന്ന ഒരു വീട്ടിലാണ്. ഇവിടെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു വീടാണ്. അമ്മയും രണ്ട് പെൺമക്കളുമാണ് ഉള്ളത്. അതുകൂടാതെ അവരുടെ അമ്മയും കൂടി, അതായത് നാല് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടാണ്. ആ വീടിന്റെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. മേൽക്കൂര പൂർണ്ണമായും ഈ കാറ്റിൽ തകർന്നു പോയിട്ടുണ്ട്. രാത്രി ഇവിടെ കഴിയാൻ താമസിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ചേച്ചി, എന്തായിരുന്നു സംഭവിച്ചത്? നിങ്ങളകത്തുള്ളപ്പോഴാണോ ഉണ്ടായത്?
അമ്മയുണ്ടായിരുന്നു. ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴാണ് മുറ്റമായി. അന്നേരമാണ് ഈ സംഭവം ഉണ്ടായത്. അമ്മേനെ പെട്ടെന്ന് പിടിച്ച് വെള്ളത്തിൽ, അമ്മ ബോധം കെട്ട് വീണ് പെട്ടെന്ന് പിടിച്ച് അമ്മേനെ വെളിയിൽ അപ്പുറത്തെ വീട്ടിലോട്ടാക്കി.
ഇതിപ്പോ സ്ഥിരം എങ്ങനെ സ്ഥിരം ഉണ്ടാവാറുള്ളതാണല്ലേ മഴക്കാലത്തൊക്കെ?
മഴക്കാലത്ത് അല്ല, ഇപ്പം ഇന്ന് കാറ്റ് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ സംഭവിച്ചത്.
അതുകൊണ്ടൊന്നും പറ്റിയില്ല.
ഇല്ല ഇല്ല, ഒന്നും പറ്റിയില്ല, ഭാഗ്യം കൊണ്ട്.
ഇപ്പൊ രാത്രി എന്ത് ചെയ്യാനാ?
അയൽവക്കത്തെ വീടുകളിൽ താമസിക്കുന്നു.
ഇപ്പൊ എനിക്ക് ഈ പരിസരത്തെല്ലാ വീടുകളും വെള്ളത്തിലാണ്.
അതാണ് എല്ലായിടും. ആ ഞങ്ങൾ ആണുങ്ങളാരുമില്ല. ഞങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളും, ഭർത്താവില്ല, അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി, ഭർത്താവും ഇല്ല. ഞാൻ അമ്മയും രണ്ട് മക്കളും ഞാനുമായിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ ഒരു വരുമാനത്തിലാണ് ഞാൻ ഈ കുടുംബം കൊണ്ടുപോകുന്നത്.
വലിയ നഷ്ടമുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അതാണ് ഇവിടെ പല വീടുകളിലും നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കയറി വന്നതുപോലെ പല വീടുകളിലും ഇങ്ങനെ മുട്ടപ്പം വെള്ളമുണ്ട്. അവിടേക്ക് കയറാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതിനിടെയാണ് ഇത്തരത്തിലൊരു ദുരിതം കൂടി ഈ ആലപ്പുഴയിലെ വീടുകളിലേക്ക് ഉണ്ടാവുന്നത്. ചേട്ടാ, എന്താണ് അവസ്ഥ? മൊത്തത്തിൽ പല വീടുകളിലും ഇങ്ങനെ പ്രശ്നമുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഇതൊരു വൻ ദുരന്തമായി പോയി. ഏകദേശം ഒരു ആറു മണിയായപ്പോൾ ഒരു ചുഴലിക്കാറ്റ് കണക്ക് വന്നപ്പോഴാണ് ഉണ്ടായത്. ഇതെൻ്റെ വൈഫ് ഹൗസാണിത്. ഇവർ രണ്ട് സ്ത്രീകൾ മാത്രം ഉള്ള ഒരു വീടാണിത്. രണ്ട് പെൺമക്കളുണ്ട് ഇതിനകത്ത്. വൻ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്.
യെസ്, എന്തായാലും ഇത് ഇനിയിപ്പോൾ ഈ ശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് പറയുന്നത് ആലപ്പുഴ അടക്കമുള്ള ജില്ലകളിൽ. അങ്ങനെ വരുമ്പോൾ ഈ ആലപ്പുഴയിൽ പ്രത്യേകിച്ച് കുട്ടനാടൻ മേഖലയിലടക്കം വലിയ ആശങ്കയാണ് നിലവിലുള്ളത്. എന്തായാലും ഈ തകർന്ന വീടുകൾ മൂന്ന് വീടുകളാണ്. ആ വീടുകളിൽ താമസിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. അധികൃതരുടെ ഇടപെടൽ അനിവാര്യമാണ്. എത്രയും വേഗം ഈ വിഷയങ്ങളിൽ ഇടപെടണമെന്നുള്ളൊരു ആവശ്യവും നാട്ടുകാർ പൊതുവെ ഉയർത്തുന്നുമുണ്ട്.
ആലപ്പുഴയുടെ പല മേഖലകളിലും ശക്തമായ കാറ്റും മഴയും തുടരുന്നുണ്ട്. ആലപ്പുഴ ചുങ്കത്താണ് ഒരു വീടിന്റെ മേൽക്കൂര പറന്നുപോയത്. അശ്വിൻ പാലാഴി തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്.